നമസ്കാരം, Suja's Kitchen World ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് ഫ്രൈ ആണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് മുളക് പൊടി, മീറ്റ് മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കുക. കൈകൊണ്ട് തന്നെ തിരുമ്മി പിടിപ്പിക്കണം, എന്നാലേ എല്ലായിടത്തും എത്തത്തുള്ളൂ, എല്ലാ വശത്തും. മസാല പുരട്ടിയതിന് ശേഷം 20 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് വെള്ളം ചേർക്കാതെ 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ബീഫ് നല്ല വെന്ത് കിട്ടിയിരിക്കുകയാണ്. ചീനച്ചട്ടി ചൂടായതിനു ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് തേങ്ങാക്കൊത്തിടുക. മൂത്തതിന് ശേഷം ചെറിയ ഉള്ളി ഇടുക. പച്ചമുളക് ഇടുക. കറിവേപ്പില, മൂത്തതിന് ശേഷം കുരുമുളക് പൊടി ഇടുക. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇടുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. ആവശ്യമാണെങ്കിൽ ഉപ്പ് ഇടുക. എരിവൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ആവശ്യമായ കുരുമുളക് പൊടി ചേർക്കുക.
ബീഫ് ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്കിനി ഇത് പാത്രത്തിലോട്ട് മാറ്റാം. ബീഫ് ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.